ഞങ്ങൾ ഏതെങ്കിലും എന്തെങ്കിലും ആക്രമിച്ചു വന്നവരല്ല, ഞങ്ങൾ ഇവിടുത്തെ കള്ളന്മാരല്ല. ഈ നാട്ടിലെ തിക്കോടിയിലെ ജനങ്ങൾ അനുഭവിക്കേണ്ട ഒരു പ്രശ്നം രണ്ട് വർഷമായി ഞങ്ങൾ ഇത് പറഞ്ഞുകൊണ്ടേയിരിക്കുകയാണ്. ഇവിടുത്തെ ഏത് അധികാരിക്കും ഞങ്ങൾ ഈ പറയുന്നതിൽ എന്തെങ്കിലും കളവുണ്ടെങ്കിൽ ഇവിടെ ഒരു ഏതെങ്കിലും രണ്ട് ഉദ്യോഗസ്ഥന്മാരോട് തിക്കോടിയിൽ വന്ന് പരിശോധിച്ചു കഴിഞ്ഞാൽ ആ പരിശോധനയിലൂടെ മനസ്സിലാവും നമ്മൾ പറയുന്ന കാര്യങ്ങൾ ജെന്യൂനുള്ളതാണ് എന്ന്. അതിന്റെ അടിസ്ഥാനത്തിലാണ് നമുക്ക് വേണ്ടത്. ആ പോലീസുകാരനോട് ഞാൻ പറഞ്ഞു, നിങ്ങൾക്ക് നിങ്ങളെ മുന്നിൽ നിങ്ങളെ ഒരു ടൗണിൽ ഇതേ അവസ്ഥ ഉണ്ടാവുകയാണെങ്കിൽ ഇന്ന് ഇന്നലെ നമ്മൾ ഇതെല്ലാം കഴിഞ്ഞപ്പോ ഇവിടെ വഴി നടക്കാനുള്ള സ്വാതന്ത്ര്യം ഉണ്ടാവില്ല നമ്മൾ പറഞ്ഞിരുന്നു. ഇന്ന് നോക്കൂ, നമുക്ക് അപ്പുറത്തേക്ക് പോകാൻ കഴിയാത്തൊരവസ്ഥയല്ലേ. ഇവിടെ വഴി തടയുന്നതിന്, വഴി നേടിയെടുക്കുന്നതിന് വേണ്ടി ത്യാഗോജ്ജലമായ സമരം ചെയ്ത ആളുകൾ നമുക്കറിയാം. നമ്മൾ ആ ചരിത്രം പഠിച്ചിട്ടുണ്ട്. ആ ചരിത്രം പഠിച്ചപ്പോൾ നമുക്ക് മനസ്സിലായത് ഈ വഴി നടക്കുന്നതിന് വേണ്ടിയുള്ള പോരാട്ടമാണ് നടത്തിയത്. ഇന്ന് ഏത് ഭരണാധികാരിയായാലും ഈ ജനാധിപത്യ രാജ്യത്ത് വഴി നടക്കുന്നതിന് വേണ്ടി തിക്കോടിയിലുള്ള ആളുകൾ, അപ്പുറത്തേക്കും ഇപ്പുറത്തേക്കും പോകുന്നതിനുള്ള ആളുകൾ ഇന്നിതാ ഇവിടെ നിലവിളിച്ചു കൊണ്ടിരിക്കുന്നു. നമുക്കത് അംഗീകരിക്കാൻ കഴിയില്ല. ഈ കാര്യം ഞാൻ പോലീസുകാരനോട് പറഞ്ഞപ്പോ അയാൾ പറഞ്ഞത് ഞങ്ങൾക്ക് വേറെ ഒരു വഴിയുമില്ല എന്നാ. നമ്മളെ കൺവീനറെ മനഃപൂർവ്വം തന്നെ പിടിച്ച് വളരെ പൈശാചികമായി, വളരെ വളരെ മോശമായ രീതിയിൽ അവരെ പിടിച്ച് വണ്ടിയിൽ കയറ്റുന്നത് അത് കണ്ടാണ് ഞാൻ പോകുന്നത്. എന്നെ അവിടെ നിന്ന് ആക്രമിക്കുമ്പോൾ ഞാൻ അവരോട് പറഞ്ഞ് ഞാനൊരു ബൈപ്പാസ് ചെയ്ത ആളാണ് എന്ന് പറഞ്ഞപ്പോ പറഞ്ഞ അങ്ങനെയാണെങ്കിൽ വീട്ടിൽ പോയിരിക്കണം, ഇവന്റെ ഒന്നും തന്തേന്റെ അവകാശത്തിലല്ല ഞാനിവിടെ പൊതുപ്രവർത്തനം നടത്തുന്നത്. ഞാനിവിടെ പൊതുപ്രവർത്തനം നടത്തുന്നത് അവനൊക്കെ അവന്റെ ശമ്പളം വാങ്ങിയാണ്. ഞാൻ പൊതുപ്രവർത്തനം നടത്തുന്നത് ഒരു രൂപയും അങ്ങനെ ആവശ്യപ്പെട്ടിട്ടല്ല. ഞാനിവിടെ പൊതുപ്രവർത്തന മനസ്സുമായി പത്ത് നാൽപ്പത് വർഷമായി ഞാൻ ഈ പൊതുപ്രവർത്തനം നടത്തുന്നു. നമ്മൾ പറഞ്ഞത് ഇവിടെ നമുക്ക് അപ്പുറത്തേക്കും ഇപ്പുറത്തേക്കും നടക്കണം. അതിന്റെ അപ്പുറം നമ്മൾ എന്തൊക്കെ പറഞ്ഞിട്ടുണ്ടോ? നമ്മളെ ഇത് നമ്മളെ ജീവിതത്തിന്റെ ഭാഗമല്ലേ ഈ ജീവിതം. നമ്മൾ എത്രയോ കാലമായി ഈ ജനങ്ങളോട് പറയുന്നു ഇവിടെ ഇങ്ങനെ ഇങ്ങനെയൊക്കെ പ്രശ്നം വരാൻ പോവുകയാണ്, ഇത് ചെറിയ കാര്യമല്ല. എന്നാൽ ഇവിടെയുള്ള തിക്കോടിയിലുള്ള ആളുകൾക്ക് പോലും മനസ്സിലായില്ല. ഇപ്പോൾ നമ്മളെ മുന്നിലേക്ക് നോക്കൂ, എന്താണ് ഇവിടുത്തെ അവസ്ഥ? ഇത് നമ്മൾ ഇപ്പോഴും ഇങ്ങനെയല്ലേ കാണുന്നത്? ഇവിടെ വൻ മതിലുകളാണ് ഉയർന്നു വരാൻ പോകുന്നത്. ഇവിടെ നമ്മൾ എങ്ങനെ ജീവിക്കും? ഈ ജീവിതത്തിന്റെ നമുക്ക് നടക്കാൻ അധിക അവകാശമില്ലാത്ത ഒരു നാട്ടിൽ എങ്ങനെ നമ്മൾ ജീവിക്കും? കൂട്ടത്തോടെ ആത്മഹത്യ ചെയ്യേണ്ട അവസ്ഥയാണ് വരുന്നത്. ഈ അധികാരികൾ ഇത് മനസ്സിലാക്കി ഈ കാര്യങ്ങൾ ഇനിയും ഞങ്ങൾ പ്രതീക്ഷയോടെയാണ് കാക്കുന്നത്. കാരണം ഇവിടുത്തെ ജനപ്രതിനിധികളായാലും ഇവിടുത്തെ മന്ത്രിയായാലും ഇവിടുത്തെ ഉദ്യോഗസ്ഥന്മാരായാലും ഈ കാര്യങ്ങൾ അവർക്ക് മനസ്സിലാവും എന്ന് ഞങ്ങൾ വിശ്വസിക്കുന്നു, ഞങ്ങൾ പ്രതീക്ഷിക്കുന്നു. ഇവിടെ ഒരു അടിപ്പാത ഞങ്ങൾ നമുക്ക് കിട്ടും, അതിനുവേണ്ടി ഇവരെല്ലാവരും നമ്മളെ സഹായിക്കും എന്നുള്ള പ്രതീക്ഷയിലാണുള്ളത്.
ആരും ഒരു കാലത്തും ഒരു കാര്യത്തിലും നമ്മൾ ഇതിൽ നിന്ന് പിന്നോട്ട് പോകരുത്. കിട്ടുന്നത് വരെ സമരം ചെയ്യുക എന്നുള്ളതാണ്. ഇവിടെ ഏതെങ്കിലും എന്തെങ്കിലും ആരെങ്കിലും നമ്മൾ ഏതെങ്കിലും രീതിയിൽ ആക്രമിച്ചിട്ടുണ്ടോ? ഏതെങ്കിലും ഈ രണ്ടു വർഷമായി നമ്മൾ നടത്തി വന്ന സമരത്തിൽ ഏതെങ്കിലും വണ്ടികൾ നമ്മൾ തടഞ്ഞു നിർത്തിയിട്ടുണ്ടോ? എത്ര മാന്യമായാണ് തിക്കോടിയിലുള്ള ജനങ്ങൾ ഇതിനെതിരെ പ്രതികരിച്ചത് എന്ന് നോക്കൂ. എന്നിട്ടാണ് ഇന്നലെ നരനായാട്ട് നടത്തിയത്. ഒരു സ്ഥലത്തും ഒരു ജനാധിപത്യ രാജ്യത്ത് നടക്കാൻ കഴിയാത്തതാണ് ഇന്നലെ നടന്നത്. അതിനെതിരെ പ്രതികരിക്കാൻ ഈ നാട്ടിലെ ആളുകളൊക്കെ തയ്യാറാവണം എന്ന് മാത്രമാണ് ഈ അവസരത്തിൽ പറയാനുള്ളത്. ഇനിയും നമ്മൾ